ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ പാർട്സ് കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ചിക്കൻ പാർട്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. വേഗത്തിൽ വെന്ത് വരുന്ന ഈ ഒരു കരൾ ഭാഗവും അതുപോലെ വേവ് കൂടിയ ഈ ഒരു പോർഷനിൽ രണ്ടും രണ്ട് പാത്രത്തിലേക്കായിട്ട് മുറിച്ചെടുക്കാം. ആദ്യം തന്നെ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് ഇതിന്റെ നെയ്യൊക്കെ ഒന്ന് ഒഴിവാക്കി എടുക്കാം. അപ്പോൾ ഇത് രണ്ടും രണ്ട് പാത്രത്തിലായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേവ് കൂടി ഈ ഒരു പോർഷനിൽ ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇത് കുക്കറിലൊരു 5 ഓ 6 വിസിലടുപ്പിച്ച് എടുക്കാം. ഇനി എളുപ്പത്തിൽ വെന്ത് വരുന്ന ലിവർ ഭാഗം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊന്ന് ചതച്ചെടുക്കാം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പെരുംജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റി എടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികളെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റി വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ കുക്കറൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ലിവർ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം തിളയ്ക്കാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ നാടൻ രീതിയിലുള്ള ചിക്കൻ പാർട്സ് കറി ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. രണ്ടും ഒപ്പം വേവിച്ചെടുക്കാതെ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്നതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി കറിയൊക്കെ ഒന്ന് കുറുകി വരുന്നവരെ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചിക്കൻ പാർട്സ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം ചാനലും കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.